മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എമ്പുരാന്റെ ലൊക്കേഷൻ സന്ദർശിച്ച് ബോളിവുഡിലെ പ്രമുഖ സംവിധായകൻ രാംഗോപാൽ വർമ്മ. അവസാനഘട്ട ചിത്രീകരണം നടക്കുന്ന പാലക്കാട്ടെ ലൊക്കേഷനിലാണ് രാംഗോപാൽ വർമ്മ എത്തിയത്. പൃഥ്വിരാജിനും മറ്റ് അണിയറ പ്രവർത്തകർക്കുമൊപ്പമുള്ള ചിത്രവും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ഗംഭീര യൂണിറ്റാണ് ചിത്രത്തിന്റേതെന്നും രണ്ടാം വട്ടവും ഒരു വൻ വിജയ ചിത്രമാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും ചിത്രങ്ങൾക്കൊപ്പം അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജോലി കൂടി തട്ടിയെടുത്താൽ ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് പൃഥ്വിരാജിനോട് ഒരു കുസൃതി ചോദ്യവും അദ്ദേഹം ചോദിച്ചു. രാംഗോപാൽ വർമ്മ എന്ന സംവിധായകൻ തന്നെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുള്ള ആളാണെന്ന് പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജും ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം 2025 മാർച്ച് 27-നാണ് എമ്പുരാന്റെ റിലീസ്. കേരളപ്പിറവി ദിനത്തിലായിരുന്നു റിലീസ് തീയതി പ്രഖ്യാപനം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.